പക്ഷിപ്പനി സ്ഥിരീകരിച്ച പത്തനംതിട്ട നിരണം സർക്കാർ ഡക്ക് ഫാമിലെ താറാവുകളെ കൂട്ടത്തോടെ കൊന്നു തുടങ്ങി. ഫാമിലെ 4500-ഓളം താറാവുകളെയാണ് കൊന്നൊടുക്കുന്നത്. ഫാമിന് തൊട്ടടുത്ത പ്രദേശങ്ങളിലെ താറാവുകളുടെ വിവരം ശേഖരിച്ചു വരികയാണെന്നും ഇതിനുശേഷമേ തുടർ നടപടികളിലേക്ക് കടക്കൂ എന്നും പത്തനംതിട്ട ജില്ലാ കലക്ടർ പറഞ്ഞു.
കഴിഞ്ഞയാഴ്ചയാണ് പത്തനംതിട്ട നിരണം സർക്കാർ നിയന്ത്രണത്തിലുള്ള താറാവ് വളർത്തു കേന്ദ്രത്തിൽ താറാവുകൾ കൂട്ടത്തോടെ ചത്തത്. താറാവുകളുടെ സാമ്പിളുകൾ പരിശോധനയ്ക്ക് ഭോപ്പാൽ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അയച്ചു. നിരണം പഞ്ചായത്തും മൃഗസംരക്ഷണ വകുപ്പും പ്രതിരോധ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയായിരുന്നു. പക്ഷിപ്പനി സ്ഥിരീകരിച്ചതോടെ കള്ളിങ് നടത്താൻ തീരുമാനിച്ചു. മൃഗസംരക്ഷണ വകുപ്പിൽ നിന്നെത്തിയ ജീവനക്കാർ PPE kit ധരിച്ചാണ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയത്. കൂടുതൽ താറാവുകൾ ഉള്ളതിനാൽ ഗ്യാസ് ചേമ്പർ ഒരുക്കിയാണ് താറാവുകളെ കൊന്നൊടുക്കിയത്. ഈ മേഖലയിലുള്ള താറാവുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വളർത്തു പക്ഷികളുടെയും വിവരങ്ങൾ ആശാവർക്കർമാർ മുഖേന ശേഖരിച്ചു വരികയാണ്. ഇതിനുശേഷമായിരിക്കും മറ്റു നടപടികളിലേക്ക് കടക്കുകയെന്ന് പത്തനംതിട്ട ജില്ലാ കളക്ടർ S Premkrishnan അറിയിച്ചു.
5 RRT ടീമിനെയാണ് ഇവിടെ ഡിപ്ലോയ് ചെയ്തിരിക്കുന്നത്. അത് റൊട്ടേഷൻ ബേസിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇത്തവണ നമ്മൾ ചെയ്യുന്നത് ഡക്കുകളെ കള്ള് ചെയ്യുമ്പോഴത്തേന് ഗ്യാസ് ചേമ്പർ വഴിയുള്ള ഒരു പ്രോസസ്സാണ് ചെയ്യുന്നത്. സോ that എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു പുകയും കാര്യങ്ങളും മിനിമം ആക്കാനും പ്രോസസ്സ് കുറച്ചുകൂടെ ഫാസ്റ്റ് ആക്കാൻ വേണ്ടി ഉള്ള രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഗ്യാസ് ചേമ്പേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ 2 ദിവസത്തിനുള്ളിൽ ഈ ഫാമിലുള്ള എല്ലാ അതിനെയും കള്ളിങ് ചെയ്യുമെന്നാണ് വിചാരിക്കുന്നത്. അതോട് കംപ്ലീറ്റ് ചെയ്യാം. പിന്നെ പുറത്തേക്കുള്ളതിൻ്റെ ലിസ്റ്റ് ഇന്ന് എടുക്കാൻ വേണ്ടി പഞ്ചായത്തിൽ നിന്നൊരു മീറ്റിംഗ് കൂടുന്നുണ്ടെന്ന് പറഞ്ഞു.
പക്ഷിപ്പനി സ്ഥിരീകരിച്ച 1 കിലോമീറ്റർ ചുറ്റളവ് ഇൻഫെക്റ്റഡ് സോണായും 10 കിലോമീറ്റർ ചുറ്റളവ് സർവൈവൽ സോണായും കളക്ടർ പ്രഖ്യാപിച്ചു. ഇൻഫെക്റ്റഡ് സോണിൽ ഉൾപ്പെടുന്ന എല്ലാ പക്ഷികളെയും ഇല്ലായ്മ ചെയ്യാനും കളക്ടറുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ തീരുമാനമായി. നിലവിൽ ആശങ്കപ്പെടാനുള്ള സാഹചര്യമില്ലെന്നാണ് മൃഗസംരക്ഷണ വകുപ്പും ആരോഗ്യവകുപ്പും വ്യക്തമാക്കുന്നത്. Kerala Vision News, Pathanamthitta.